Hello my dear students, welcome back to our channel. അപ്പോൾ നമ്മുടെ ജനുവരി ഇവിടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയല്ലേ. ഇനിയിപ്പോൾ ഫെബ്രുവരി ആവാറായി. ഫെബ്രുവരി 15 മുതൽ നമ്മുടെ മോഡൽ എക്സാം തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ 1-ാം തീയതി തന്നെ എന്താണ് നമ്മുടെ മാർച്ചിലെ പബ്ലിക് എക്സാം അല്ലേ. അപ്പോൾ ഇനി ഇതുവരെ പഠിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, ഇനി ഇന്ന് മുതൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് A+ കിട്ടുമോ, അല്ലെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം, ഏതായാലും ഇതുവരെ ആയല്ലോ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം, നമുക്ക് എന്തായാലും A+ കിട്ടാൻ പോകുന്നില്ല, അങ്ങനെയുള്ള ചിന്തയ്ക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കുക. അങ്ങനെയുള്ള ഒരു ചിന്തയും വേണ്ട. ഇപ്പൊ പഠിച്ചു തുടങ്ങിയ, ഇന്ന് തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് A+ ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം നിങ്ങൾ പഠിക്കുന്ന സമയം അത്യാവശ്യം നന്നായി എഫേർട്ട് ഇട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് പഠിച്ചാലും മതി, നിങ്ങൾക്ക് എന്തായാലും A+ ഷുവറാ. പിന്നെ ഒരു കാര്യം, മോഡൽ എക്സാം എന്ത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്ത് വന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, മോഡൽ എക്സാം പബ്ലിക് എക്സാം എങ്ങനെയാണോ നിങ്ങൾ എഴുതുന്നത് ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ മോഡൽ എക്സാം എഴുതുക, അങ്ങനെ പ്രിപ്പയർ ചെയ്യാം. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്താണ് പബ്ലിക് എക്സാം എഴുതുമ്പോൾ ഒരു വിധത്തിലുള്ള ടാസ്കോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ തോന്നില്ല കേട്ടോ. അപ്പോൾ മിസ്സിന്റെ സൗണ്ട് നല്ല മാറ്റമുണ്ട് അല്ലേ, നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും അല്ലേ, നല്ല മാറ്റമുണ്ട്. കാരണം ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു, സംസാരിക്കുമ്പോഴും ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തേ കേട്ടോ. ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിസ്സിന് വയ്യ, അതുകൊണ്ടാണ് ക്ലാസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് മോഡൽ എക്സാം ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പം എന്തായാലും നാളെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് ഓരോ സബ്ജക്ട് വൈസ് +2 humanities ഓരോ സബ്ജക്ട് വൈസ് weightage നോക്കാം കേട്ടോ. അപ്പം അത് മനസ്സിലാക്കി വെക്കണം. കാരണം എന്താ, നമുക്ക് ഏത് ചാപ്റ്ററാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതെന്ന് അറിയണം, വേണ്ടേ? ഓക്കെ, അപ്പം ആദ്യം തന്നെ നമുക്ക് പൊളിറ്റിക്കൽ സയൻസ് നോക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ചാപ്റ്റർ ഏതായിരുന്നു? ചാലഞ്ചസ് ആൻഡ് നേഷൻ ബിൽഡിങ്ങും. 9 മാർക്കിനാണ് ചോദിക്കുന്നത്, അറിയാലോ. 9 മാർക്ക്, അതായത് SA അടക്കം ചോദിക്കുന്ന ചാപ്റ്ററാണ്. രണ്ടാമത്തെ നോക്കുക, SA question വരുന്നത് തന്നെയാണ്, era of one party dominance 7 മാർക്കിനാണ്. അടുത്തത് ചാപ്റ്റർ 3 വരുന്നത് 5 മാർക്കാണ്. പിന്നെ chapter 4 7 mark. Chapter 5 challenges and restoration of system എന്നുള്ള ചാപ്റ്റർ ആണ്, 5 മാർക്കിനാണ്. ക്രൈസിസ് ഓഫ് ഡെമോക്രാറ്റിക് ഓർഡർ വീണ്ടും 7 മാർക്കിനാണ് കേട്ടോ. അതുപോലെ popular movements 5 mark. Regional aspiration എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്, അത് 8 മാർക്കിനാണ് ചോദിക്കുന്നത്, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് റീസെന്റ് ഡെവലപ്മെന്റ് ഇൻ പൊളിറ്റിക്സ്, അത് 6 മാർക്കിനാണ്. ആ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് ആ ഒരു ചാപ്റ്റർ മൊത്തം ഒറ്റ ക്വസ്റ്റ്യൻ. അപ്പൊ ആ ചാപ്റ്റർ നന്നായിട്ടൊന്ന് ആ റീസെന്റ് ഡെവലപ്മെന്റ്സ് എന്താന്ന് പഠിച്ചാൽ കഴിഞ്ഞാൽ തന്നെ ഇത് എഴുതാൻ പറ്റും. അപ്പോൾ അടുത്ത് നോക്കുക, എൻഡ് ഓഫ് ബൈപ്പോളാരിറ്റി 8 മാർക്കിനാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ, ആ ഒരു സെക്ഷന്റെ തുടക്കം തന്നെ അതാണ്, എൻഡ് ഓഫ് ബൈപ്പോളാരിറ്റി. പിന്നീട് അങ്ങോട്ട് US ഹെജിമണിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. അടുത്തത് US hegemony 6 മാർക്കിനാണ്. ഓൾട്ടർനേറ്റീവ് സെന്റേഴ്സ് ഓഫ് പവർ 6 മാർക്കിന്. പിന്നെ 13-ാമത്തെ ചാപ്റ്റർ കണ്ടംപററി സൗത്ത് ഏഷ്യ 4 മാർക്കിന്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, 8 മാർക്കിന് കേട്ടോ, അത് എളുപ്പമാണ് പഠിക്കാനും. Security in the contemporary world 5 മാർക്കിനാണ്. Environment and natural resources 3 മാർക്കിന്. ഗ്ലോബലൈസേഷൻ 5 മാർക്കിന് കേട്ടോ. അപ്പോൾ ഗ്ലോബലൈസേഷനിലും ആകെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ കോൺസിക്വൻസസ് ആണ് ഗ്ലോബലൈസേഷന്റെ. അത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് പഠിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഹിസ്റ്ററി നോക്കാം നമുക്ക്. ഒന്നാമത്തെ chapter bricks beads and bones 14 മാർക്കിനാണ്, important ആണ്, നോക്കുക. കിങ്സ് ഫാമേഴ്സ് ആൻഡ് ടൗൺസ് 12 മാർക്കിന്, കിൻഷിപ്പ് കാസ്റ്റ് ആൻഡ് ക്ലാസ് 4 മാർക്കിന്, തിങ്കേഴ്സ് ബിലീഫ്സ് ആൻഡ് ബിൽഡിങ്സ് 10 മാർക്കിന്, ഭക്തി സൂഫി ട്രഡീഷൻ 7 മാർക്കിന്, ആൻഡ് ഇമ്പീരിയൽ ക്യാപിറ്റൽ വിജയനഗര 10 മാർക്കിന്, കിങ്സ് ആൻഡ് ക്രോണിക്കിൾസ് 10 മാർക്കിന്, റബൽസ് ആൻഡ് the Raj 12 മാർക്കിന്, മഹാത്മാഗാന്ധിയുടെ ചാപ്റ്റർ 13 മാർക്കിന്, അണ്ടർസ്റ്റാൻഡിംഗ് പാർട്ടീഷൻ 4 മാർക്കിനേ ഉള്ളൂ, പ്രീ മോഡേൺ കേരള എക്കണോമി 4 മാർക്കിന്, കേരള ടുവേർഡ്സ് മോഡേണിറ്റി 4 മാർക്കിന്. അപ്പൊ ഈ 4 മാർക്കൊക്കെ ഉള്ളത് നിങ്ങൾ അത്രയും സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട കാര്യമില്ല. ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പാഠമൊക്കെ നന്നായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ അടുത്ത നമുക്ക് സോഷ്യോളജി നോക്കാം. Plus two sociology first chapter introducing Indian society 5 മാർക്കിനാണ്. Demographic structure 8 മാർക്കിനാണ്. Social institutions 9 മാർക്കിന്, മാർക്കറ്റ് ആസ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ 8 മാർക്കിന്, patterns of social inequality and exclusion 8 മാർക്കിനാണ്. Challenges of cultural diversity 8 മാർക്കിന്, സ്ട്രക്ചറൽ ചേഞ്ച് 6 മാർക്കിനാണ്, കൾച്ചറൽ ചേഞ്ച് 8 മാർക്കിന്, സ്റ്റോറി ഓഫ് ഇന്ത്യൻ ഡെമോക്രസി 8 മാർക്കിനാണ്, change and development in rural society 8 മാർക്കിന്, change and development in urban society 6 മാർക്കിനാണ്, globalisation and social change 6 മാർക്കിനാണ്, mass media and communication 8 മാർക്കിനാണ്, social movements 8 മാർക്കിന്. ഇവിടെ സോഷ്യൽ മൂവ്മെന്റ്സും അതുപോലെ തന്നെ നമ്മുടെ പൊളിറ്റിക്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സോഷ്യൽ മൂവ്മെന്റ്സും ഏകദേശം ഒന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാം നമുക്ക് എക്കണോമിക്സ് ആണ്. ഇൻട്രൊഡക്ഷൻ മൈക്രോ നോക്കാം. ആദ്യം മൈക്രോയിലെ ഫസ്റ്റ് ചാപ്റ്റർ 5 മാർക്കിനാണ്. തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ 16 മാർക്കിനാണ്. പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് വരുന്നത് 13 മാർക്കിന്. തിയറി ഓഫ് the firm എത്ര? 9 മാർക്കിനാണ്. മാർക്കറ്റ് ഇക്വിലിബ്രിയം വരുന്നത് 6 മാർക്കിന്. അടുത്തത് മാക്രോ ആണ്. മാക്രോയിലെ ഇൻട്രോ വരുന്നത് 4 മാർക്കിനാണ്. നാഷണൽ ഇൻകം അക്കൗണ്ടിങ് 18 മാർക്കിനാണ് കേട്ടോ. അടുത്തത് നോക്കുക എട്ടാമത്തത് മണി ആൻഡ് ബാങ്കിങ് 11 മാർക്കിനാണ്. Determination of income and employment 6 മാർക്കിനാണ്. Government budget and the economy 8 മാർക്കിനാണ്. Open economy macro എക്കണോമിക്സിൽ വരുന്ന ലാസ്റ്റ് ചാപ്റ്റർ 8 മാർക്കിനാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് എക്കണോമിക്സിൽ വരുന്നത്. അടുത്ത ഇംഗ്ലീഷ് നോക്കാം. 5 യൂണിറ്റ്. ആദ്യത്തെ യൂണിറ്റ് 24 മാർക്കിന്. രണ്ടാമത്തെ ഹൈറ്റ്സ് ഓഫ് ഹാർമണി വരുന്നത് 18 മാർക്കിനാണ്. ചാലഞ്ചസ് ഓഫ് ലൈഫ് വരുന്നത് 22 മാർക്കിന്. ലീവ് ആൻഡ് let leave വരുന്നത് 30 മാർക്കിനാണ്. The lighter side വരുന്നത് 10 മാർക്കിനാണ് കേട്ടോ. അപ്പൊ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യം അറിയാലോ. ഓക്കെ, ഫിലോസഫി നോക്കാം. ഒന്നാമത്തെ ചാപ്റ്റർ 8 മാർക്കിനാണ്. രണ്ടാമത്തെ ചാപ്റ്റർ 10 മാർക്കിനാണ്. ദർശനാസ് വരുന്നത് 18 മാർക്കിനാണ് കേട്ടോ. അടുത്ത നോക്കാം നാലാമത്തെ ചാപ്റ്റർ കണ്ടംപററി ഇന്ത്യൻ തിങ്കേഴ്സ് 12 മാർക്കിനാണ്. ഗ്രീക്ക് ഫിലോസഫി വരുന്നത് 8 മാർക്കിന്. മോഡേൺ വെസ്റ്റേൺ ഫിലോസഫി വരുന്നത് 10 മാർക്കിനാണ്. റീസെന്റ് ട്രെൻഡ്സ് ഇൻ ഫിലോസഫി വരുന്നത് 8 മാർക്കിന്. എത്തിക്സ് വരുന്നത് 14 മാർക്കിന്. അപ്ലൈഡ് എത്തിക്സ് വരുന്നത് 8 മാർക്കിനാണ്. ഫിലോസഫി ഓഫ് റിലീജിയൻ 7 മാർക്കിന് കേട്ടോ.
ക്ലിയർ ആണല്ലോ? ഓക്കെ, ജോഗ്രഫി ഫസ്റ്റ് പാർട്ട് നോക്കാം നമുക്ക്. Human geography nature and scope 3 മാർക്കിനാണ്. രണ്ടാമത്തെ ചാപ്റ്റർ 8 മാർക്കിന്, മൂന്നാമത്തത് 4 മാർക്കിന്, നാലാമത്തത് പ്രൈമറി ആക്ടിവിറ്റീസ് 8 മാർക്കിനാണ്. സെക്കൻഡറി ആക്ടിവിറ്റീസ് വരുന്നത് 6 മാർക്കിന്. ടെറിഷറി ആൻഡ് ക്വാട്ടർനറി ആക്ടിവിറ്റി വരുന്നത് 3 മാർക്കിനാണ്. ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വരുന്നത് 6 മാർക്കിന്. ഇന്റർനാഷണൽ ട്രേഡ് 4 മാർക്കിന് കേട്ടോ. അതിലെ പാർട്ട് 2 നോക്കാം. പാർട്ട് 2-ലെ ഫസ്റ്റ് ചാപ്റ്റർ വരുന്നത് 6 മാർക്കിനാണ്. ഹ്യൂമൻ സെറ്റിൽമെന്റ് വരുന്നത് 6 മാർക്കിന്. ലാൻഡ് റിസോഴ്സ് ആൻഡ് അഗ്രികൾച്ചർ 4 മാർക്കിന്. വാട്ടർ റിസോഴ്സസ് വരുന്നത് 3 മാർക്കിനാണ്. മിനറൽ ആൻഡ് എനർജി റിസോഴ്സസ് 6 മാർക്കിനാണ്. Planning and sustainable development in Indian context വരുന്നത് 3 മാർക്കിനാണ്. ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ 4 മാർക്കിന്. ഇന്റർനാഷണൽ ട്രേഡ് 2 മാർക്കിന്. Geographical perspective on selected issues and problem വരുന്നത് 2 മാർക്കിനാണ് കേട്ടോ. അപ്പൊ അതിനൊന്നും വല്ലാതെ നിങ്ങൾ സമയം കളയേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കുക, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഹ്യൂമാനിറ്റീസുകാരുടെയാണ്. ഓക്കെ, അപ്പൊ അതിലെ ആദ്യത്തെ ചാപ്റ്റർ 7 മാർക്കിനാണ്. ഇൻട്രൊഡക്ഷൻ ടു വേർഡ് പ്രോസസ്സേഴ്സ് വരുന്നത് 9 മാർക്കിനാണ്. ക്രിയേറ്റിംഗ് പ്രൊഫഷണൽ ഡോക്യുമെന്റ്സ് വരുന്നത് 10 മാർക്കിന്. നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള വെബ് ടെക്നോളജി വരുന്നത് 10 മാർക്കിനാണ്. അടുത്തത് web designing using HTML വരുന്നത് 9 മാർക്കിനാണ്. ആറാമത്തെ ചാപ്റ്റർ 5 മാർക്കിനാണ്. 7 വെബ് ഹോസ്റ്റിംഗ് 6 മാർക്കിനാണ്. ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം വരുന്നത് 10 മാർക്കിനാണ്. സ്ട്രക്ചേർഡ് ക്വയറി ലാംഗ്വേജ് വരുന്ന 6 മാർക്കിന്. ലാസ്റ്റ് ചാപ്റ്റർ IT application വരുന്നത് 6 മാർക്കിന് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് ആണ്, ഇത്രയും സബ്ജക്റ്റിന്റെ ചാപ്റ്റേഴ്സ് weightage ആണ് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞത്. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കൺഫ്യൂഷനോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പൊ നാളെ നമ്മൾ പ്ലസ് വണ്ണിന്റെ കൂടെ ഇടുന്നതായിരിക്കും. അതുപോലെ നാളെ പ്ലസ് ടു എക്കണോമിക്സിന്റെ ക്ലാസ്സും ഉണ്ടായിരിക്കും കേട്ടോ.